കഴിഞ്ഞ ദിവസമായിരുന്നു സോഷ്യൽ മീഡിയയെ തന്നെ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നത്. അതായത് ഉപ്പും മുളകും പരമ്പരയിലെ ബിജു സോപാനവും sp sreekumar ഇനെതിരെയും ലൈംഗിക അതിക്രമണത്തിന് നടി പരാതി കൊടുത്തു എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇരുവർക്കുമെതിരെ പല വിമർശനങ്ങളുമാണ് ഉയർന്നു വന്നിരുന്നത്. ഇതിനെ തുടർന്ന് ശ്രീകുമാറിന്റെ ഭാര്യയായ സ്നേഹ ശ്രീകുമാറിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പലതരത്തിലുള്ള മോശമായ കമന്റുകളാണ് ഇരുവർക്കുമെതിരെ രേഖപ്പെടുത്തുന്നത്. ഇത്രയും വിമർശനങ്ങൾ ഉണ്ടായിട്ടും ബിജു സോപാനവും ശ്രീകുമാറും ഇതിനെപ്പറ്റി ഒരു വാക്കുപോലും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ശ്രീകുമാറിന്റെ ഭാര്യയായ സ്നേഹ പങ്കുവച്ച ചിത്രമാണ്. എന്തൊക്കെ പ്രശ്നം വന്നാലും എന്തൊക്കെ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാലും താൻ തന്റെ ഭർത്താവിന്റെ ഒപ്പം തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിട്ടുള്ളത്. സ്നേഹയും ഭർത്താവും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ളത്. എന്നാൽ ഈ ചിത്രത്തിന് താഴെയും ഒരുപാട് ആളുകൾ മോശമായ രീതിയിൽ കമന്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതുപോലത്തെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.